നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പതിവുപോലെ നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന പരിപാടിയാണിത്. ഈ പരിപാടിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിരിക്കുന്നത് ശ്രീ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരുനാഗപ്പള്ളി സാർ. നമസ്കാരം സാർ.
നമസ്കാരം സാർ.
ഇത് ഇന്നും പാസ്പോർട്ട് തന്നെയാണ്. കാരണം പാസ്പോർട്ടൊന്നും മാറിപ്പോകാൻ പറ്റുന്നില്ല, അത്രത്തോളം ചോദ്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യമാണ്, ഏകദേശം ഒരു മൂന്നോ നാലോ മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞ കാര്യം തന്നെയാണ് പാസ്പോർട്ടിലെ ജനനത്തീയതി തിരുത്തുന്നത്, പാസ്പോർട്ടിലെ വിലാസം തിരുത്തുന്നത്, പേരിലുണ്ടായ ചില മാറ്റങ്ങൾ തിരുത്തുന്നത്.
ഉം. ഉം.
ഇതാണ് ഇവർക്ക് പ്രധാനമായിട്ടും വേണ്ടത്.
അതെ.
ഈ തിരുത്തുകൾ വരുത്താൻ എന്ത് ചെയ്യണം? ഇത് ഒരുപാട് പേര് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കുന്നുണ്ട്.
ഉം, ഉം.
പലർക്കും ഞാൻ കഴിഞ്ഞ സാറ് പറഞ്ഞ അധ്യായങ്ങളുടെ ഈ എപ്പിസോഡുകൾ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട് ചിലർക്ക്.
അതെ അതെ.
എങ്കിലും അത് ലഭിക്കാത്തവരാണ് വീണ്ടും ചോദിക്കുന്നത്, അല്ലെങ്കിൽ പുതിയതായി ഈ പ്രോഗ്രാം കാണുന്നവരായിരിക്കാം ഞാൻ വിചാരിക്കും.
ഉം, ഉം. ഉം, ഉം.
സാർ, അത് സംബന്ധിച്ച് നമുക്ക് ജനനത്തീയതി തിരുത്താൻ നമുക്ക് ഏത് മാർഗ്ഗം എടുക്കാം? അഡ്രസ്സ് വിലാസം തിരുത്താൻ ഏത് മാർഗ്ഗം എടുക്കാം? പേരിലുള്ള ചില വ്യത്യാസങ്ങൾ, ചിലത് രക്ഷകർത്താവിൻ്റെ പേരിൽ വ്യത്യാസം, ഇതെല്ലാം പല കാറ്റഗറിയായിട്ട് നമുക്ക് കാണണോ? അത് ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക്
അല്ല സാറേ, അതിനകത്ത് ചില കാര്യങ്ങളുണ്ട്.
ആ
ഇപ്പോൾ ഒരു പാസ്പോർട്ടിനകത്ത് ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തി തെറ്റിപ്പോയി.
ഉം.
ഡേറ്റ് ഓഫ് ബർത്ത് ശരിയായ ഡേറ്റ് ഓഫ് ബർത്ത് അല്ല പാസ്പോർട്ടിൽ കാണിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതിനാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്, അത് മുൻസിഫ് കോടതി കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ശരിയായ ഡേറ്റ് ഓഫ് ബർത്ത് ഇന്നതാണെന്ന് കാണിക്കുന്ന ഒരു ഡിക്ലറേറ്ററി ഓർഡർ വാങ്ങിച്ചുകൊണ്ട് കോടതിക്ക് കൊടുക്കണമെന്ന് പറയുന്നത്.
ഉം. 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 ഉം.
എന്നാൽ ആ ആളിനെ സംബന്ധിച്ച് അയാൾക്ക് ഈ പാസ്പോർട്ട് എടുത്ത സമയത്ത് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല, സ്കൂൾ റെക്കോർഡില്ല, ഒന്നുമില്ല.
ഉം. ഉം.
അന്ന് ഏതെങ്കിലും ഏജന്റന്മാർ എന്തെങ്കിലും കൊടുത്തിട്ട് എടുത്തിട്ടുള്ളതാണ്.
ഉം. ഉം. ഉം.
അന്നൊരു പക്ഷേ ഇവർ ഈ പാസ്പോർട്ട് ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്ന വ്യക്തി ഒരുപക്ഷെ മൈനർ വരെ ആയിരിക്കാം അന്ന് ഈ പാസ്പോർട്ട് എടുക്കുമ്പോൾ.
ഉം. ഉം. ഉം.
അപ്പോൾ അവരതൊന്നും അറിയാതെ ചെയ്തിട്ടുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ അവർക്ക് ബോധമായി, അവർക്ക് പ്രായപൂർത്തിയായി വരുന്നു.
ഉം. ഉം.
അവരിപ്പോൾ പറയുന്നു എൻ്റെ രേഖകളെല്ലാം ഉണ്ട്, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിപ്പിക്കാൻ ആവശ്യമായ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ പത്താം ക്ലാസ്സിൽ പഠിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ നാലാം ക്ലാസ്സിൽ സ്കൂളിൽ പഠിച്ച അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ രജിസ്റ്ററിൻ്റെ പകർപ്പുണ്ട്.
ഉം. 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 അഡ്മിഷൻ പകർപ്പ്.
അങ്ങനെയുള്ള അടിസ്ഥാനപരമായ ഏതെങ്കിലും രേഖയുണ്ടെങ്കിൽ ആ രേഖകൾ വെച്ചുകൊണ്ട് വേണമെങ്കിൽ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്ന അതോറിറ്റിക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറയും.
ഉം. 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 ഉം.
നമ്മൾ പാസ്പോർട്ടിലെ ഡേറ്റ് ഓഫ് ബർത്ത് ചേഞ്ച് ചെയ്യാനല്ല പറയുന്നത്, കറക്ഷനാണ് പറയുന്നത്.
ഉം. ഉം.
കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് യഥാർത്ഥ രേഖകളുടെ അടിസ്ഥാനത്തിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യാൻ ചില പാസ്പോർട്ട് ഓഫീസേഴ്സ് വിസമ്മതിക്കുന്ന സാഹചര്യത്തിലാണ് മുനിസിപ്പൽ കോടതിയിൽ നിന്ന് നമ്മൾ അവർക്ക് ഡിക്ലറേറ്ററി ഓർഡർ വാങ്ങിച്ച് കൊടുക്കുന്നത്.
ഉം. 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 ഉം.
അങ്ങനെ ഡിക്ലറേറ്ററി ഓർഡർ വാങ്ങിച്ചു കൊടുത്താണ് സാധാരണഗതിയിൽ പാസ്പോർട്ടിലെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തുന്നതിനുള്ള പ്രൊവിഷൻ പാസ്പോർട്ട് ആക്ടിൽ പറയുന്നത്.
ഉം. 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 ഉം.
എന്നാൽ സാറ് പറഞ്ഞത് വണ്ണം പേര് വേറെയാണ്, അതുപോലെ അഡ്രസ്സ് വേറെയാണ്, അങ്ങനെയൊക്കെ വരുമ്പം വ്യക്തി തന്നെ വേറെയാണ്, ആൾ മാറാട്ടമാണ്.
ഉം. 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 ഉം.
അത് പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, അല്ലാതെ അതുകൊണ്ടൊരു കോടതി പോകാൻ പറ്റത്തില്ല.
അത് ശരി. ആ.
പക്ഷെ അവർ അഡ്രസ്സ് ചേഞ്ച് ആണെങ്കിൽ പറ്റും.
ഉം.
ഒരാളുടെ അഡ്രസ്സ് ഇപ്പം അഡ്രസ്സ് എപ്പോഴും മാറാം.
ഉം.
ഇപ്പം ഇന്ന് താമസിക്കുന്ന വീടായിരിക്കത്തില്ല ചിലപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞ് താമസിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞ് നമ്മൾ ഏത് വീട്ടിലേക്കാണോ താമസം മാറിപ്പോയിട്ടുള്ളത് ആ വീടിൻ്റെ ശരിയായ അഡ്രസ്സ് പഞ്ചായത്തിൽ നിന്നൊക്കെ ഡോക്യുമെൻറ്റ് കാണും.
ഉം. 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 ഉം.
അതനുസരിച്ചുകൊണ്ട് നമ്മുടെ ആധാർ കാർഡിലും മറ്റ് രേഖകളിലൊക്കെ തന്നെ നമ്മുടെ അഡ്രസ്സ് ചേഞ്ച് വരുത്താറുണ്ട്.
ഉം.
ആ രേഖകൾ സഹിതം ഹാജരാക്കി കഴിഞ്ഞാൽ പാസ്പോർട്ടിലെ അഡ്രസ്സ് മാറ്റുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ പിതാവിൻ്റെ പേര് മാറ്റാനും മാതാവിൻ്റെ പേര് മാറ്റാനും ഒക്കെ കുറേ പ്രയാസമുള്ള കാര്യമാണ്.
ഉം, കാര്യങ്ങൾ. അതെ അതെ.
അതിന് ഞാൻ പറഞ്ഞത് വണ്ണം തെറ്റ് പറ്റിപ്പോയതായിട്ട് സമ്മതിച്ചുകൊണ്ട് പാസ്പോർട്ട് സറണ്ടർ ചെയ്യുകയല്ലാതെ ഒരു മാർഗവുമില്ല. യഥാർത്ഥ രേഖയും കാണിക്കണം.
ആ യഥാർത്ഥത്തിൽ അതേസമയത്ത് അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനാണെങ്കിൽ
അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനാണെങ്കിൽ അവരുടെ ആ അഡ്രസ്സ്, ഇതാ യഥാർത്ഥ അഡ്രസ്സ് കാണിക്കുന്ന പ്രൂഫ്, അഡ്രസ് പ്രൂഫ് കാണിച്ചാൽ മതി.
അത് ഡയറക്റ്റ് ഇവർക്ക് പാസ്പോർട്ട് ഓഫീസ് സമീപിച്ചാൽ മതി.
അതിന് ഒരു ആപ്ലിക്കേഷൻ, മിസലേനിയസ് ആപ്ലിക്കേഷൻ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് വാങ്ങിക്കാം.
ആ ആ
അതിപ്പം നമ്മുടെ ഓൺലൈനിലാണ് സാർ അപേക്ഷിക്കുന്നത്.
ആ അതെ, ഓൺലൈനിലാണ്.
അതിനകത്ത് അപേക്ഷ കൊടുത്തു കഴിഞ്ഞ് യഥാർത്ഥ രേഖ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ വിളിക്കും, വിളിച്ച് ചോദിക്കും, അല്ലെ പരിശോധിക്കും, അല്ലെ അന്വേഷണം നടത്തും.
ആ ആ ആ
അവർക്ക് അഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട് പാസ്പോർട്ട് പുതിയതായിട്ട് ഇഷ്യൂ ചെയ്യും.
ഇഷ്യൂ ചെയ്യും.
അതിന് കുഴപ്പമൊന്നുമില്ല.
ആ അപ്പോൾ അഡ്രസ് ചേഞ്ചിന് നിങ്ങൾക്ക് വ്യക്തമായ രേഖകൾ, ഇപ്പോൾ താമസിക്കുന്ന അഡ്രസ്സ് വ്യക്തമായ രേഖകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ പാസ്പോർട്ട് ഓഫീസിൽ സമീപിക്കാം എന്ന് പറഞ്ഞാൽ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാം എന്നല്ലേ സാറ് പറഞ്ഞു.
ആപ്ലിക്കേഷൻ കൊടുക്കാം.
അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ സാർ പറഞ്ഞൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റാനല്ല, ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ, കറക്റ്റ് ചെയ്യാൻ.
കറക്റ്റ് ചെയ്യാൻ
തിരുത്തുക മീൻസ് കറക്റ്റ് രൂപത്തിലേക്ക് കൊണ്ടുവരാൻ. അതിന് ആണ് പാസ്പോർട്ട് പാസ്പോർട്ട് ഓഫീസ് വിസമ്മതിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മുനിസിപ്പൽ കോർട്ടിൻ്റെ ഡിക്ലറേറ്ററി ഓർഡർ വാങ്ങുന്നതും അഡ്വക്കേറ്റിനെ കാണുന്നതും ഒക്കെ അതിനു വേണ്ടിയാണ്.
ഡിക്ലറേറ്ററി ഓർഡർ വാങ്ങിക്കേണ്ടത്.
നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം ഇത്. ഇനി നമുക്ക് പേര് മാറിപ്പോയി, അല്ലെങ്കിൽ അച്ഛൻ്റെ പേര് മാറിപ്പോയി, ഇല്ല അമ്മയുടെ പേര് മാറിപ്പോയി, ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ
അത് ഈ പറഞ്ഞ പോലെ തന്നെ പാസ്പോർട്ട് ഓഫീസിൽ സറണ്ടർ ചെയ്യണം.
ആ
യഥാർത്ഥ രേഖകൾ സഹിതം സറണ്ടർ ചെയ്യണം.
ആ
അവരുടെ പേരും പേരൊക്കെ മാറുമ്പം ആൾ മാറാട്ടം എന്ന തരത്തിലാണ് വരുന്നത്.
അതെ വരുന്നത്
അതുപോലെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പേര് മാറുമ്പം അപ്പോൾ അത് പാസ്പോർട്ടിൽ പൂർണ്ണമായിട്ടും നമ്മൾ തെറ്റായ ഇൻഫർമേഷൻ കൊടുത്തെടുത്ത പാസ്പോർട്ടാണ്.
ആ
അതുകൊണ്ടത് സറണ്ടർ ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ.
സറണ്ടർ ചെയ്യുക, നമ്മൾ കുറ്റസമ്മതം നടത്തുക.
അതെ അതെ, അത് മേഴ്സി പെറ്റീഷൻ കൊടുക്കണം.
ആ കുറ്റസമ്മതം നടത്തി മെഴ്സി പെറ്റീഷൻ കൊടുക്കുക. ഇതാണ് പാസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങളെല്ലാവരും കാണുക. സമാനമായ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. കാരണം ഇത് തന്നെ നമുക്ക് എന്നും പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങളും വളരെ വ്യക്തമായി പറഞ്ഞു. വയസ്സിൽ വന്ന് ഉണ്ടാകുന്ന മാറ്റം തിരുത്തുക, അഡ്രസ്സിന് തിരുത്തുക, അതോടെ നമ്മളെ പേരിലോ രക്ഷകർത്താവിൻ്റെ പേരിലോ വരുന്ന മാറ്റം. ഈ മൂന്ന് ചേഞ്ചസ് അല്ലേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ, വേറൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ മൂന്നും മൂന്ന് ഇഷ്യൂ ആയിട്ട് തന്നെ നിങ്ങൾ കണ്ടിട്ട് ഇതിന് വേണ്ടുന്ന പരിഹാരം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് നാല് മൂന്ന് രണ്ട് നാല് രണ്ട് നാല് എട്ട് നാല് മൂന്ന് എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.